കണ്ണൂർ ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. മന്ത്രി ആർ ബിന്ദു സെമിനാർ ഉദ്ഘാടനം ചെയ്തു. പുത്തൻ അറിവുകൾ സൃഷ്ടിക്കുന്നവർ ആകാൻ വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുക എന്നതാണ് അധ്യാപകരുടെ പുതിയ ദൗത്യമെന്ന് മന്ത്രി പറഞ്ഞു.
ഇന്നൊവേഷൻ, ഇൻക്യുബേഷൻ, സ്റ്റാർട്ടപ്പ് അന്തരീക്ഷം മിക്കവാറും സ്ഥാപനങ്ങളിൽ നല്ല നിലയിൽ വളർന്നു വരുന്നുണ്ട്. ഇന്നൊവേഷൻ, നൂതന ആശയങ്ങളെ ഏറ്റവും അധികം സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് ഇന്ന് സർക്കാർ സ്വീകരിക്കുന്നത്. നമ്മുടെ യുവ യുവജനങ്ങളുടെ നൂതനാശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് യങ് ഇന്നൊവേറ്റേഴ്സ് പ്രോഗ്രാം എന്ന പദ്ധതി നടപ്പാക്കുന്നുണ്ട്. അഞ്ച് ലക്ഷം രൂപ മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ നൂതനാശയങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് യുവ ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും യുവ അധ്യാപകർക്കുമെല്ലാം സർക്കാർ നൽകുന്നുണ്ട്. നൂതനമായ ആശയങ്ങൾ സമൂഹത്തിന് ആവശ്യമുള്ളവ മുന്നോട്ട് വച്ചാൽ, ഇപ്പോ ഒരു ഉദാഹരണം ഞാൻ പറയാം. മണത്തക്കാളി എന്ന് ഞങ്ങളുടെയൊക്കെ പ്രദേശത്ത് പറയുന്ന ഒരു ചെറു സസ്യമുണ്ട്, കറുത്ത ചെറിയ കായ. അതിൽ നിന്ന് ക്യാൻസറിന്റെ മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഗവേഷണം നമ്മുടെ നവകേരള പോസ്റ്റ് ഡോക്ടറൽ ഫെല്ലോ ചെയ്യുന്നുണ്ട്. ഒരു ഉദാഹരണമായി ഞാൻ ചൂണ്ടിക്കാണിച്ചതാണ്. അത്തരം ഒട്ടേറെ ഗവേഷണങ്ങൾ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. നമ്മുടെ തന്നെ പരിസരങ്ങളിൽ നിന്ന് നമ്മുടെ മാറാവ്യാധികൾക്കുൾപ്പെടെ മറുമരുന്ന് കണ്ടെത്താനുള്ള ഗവേഷണാത്മക പ്രവർത്തനങ്ങൾ, അതുപോലെ പരിസര ശുചീകരണവുമായി ബന്ധപ്പെട്ട് വലിയ കീറാമുട്ടിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കൊക്കെ. ഇന്നിപ്പോ ഈ പരിപാടിക്ക് ശേഷം ഞാൻ പോകുന്നത് മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട് എട്ട് അവാർഡ് നേടിയ നമ്മുടെ ജില്ലയെ അഭിനന്ദിക്കുന്ന പരിപാടിയിലേക്കാണ്. എന്തൊക്കെ പറഞ്ഞാലും അത് നമുക്ക് വലിയ ഒരു തലവേദന നൽകുന്ന വിഷയമാണ്. ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നിരവധി ഗവേഷണാത്മക പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. കെ ടി യു ആയിരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്നുള്ള പ്രൊജക്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ K V Sumesh M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രത്നകുമാരി വിശിഷ്ട അതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന DIET principal Rajan, senior lecturer K K Santhosh Kumar എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Doctor R K Jayaprakash, doctor Madhusoodanan Bharathanjali തുടങ്ങിയവർ സംസാരിച്ചു.
Kalyanam Kalatheetham, celebrating forty years of Century, Century Fashion City.